അതിനകത്ത് ചില പിഴവുകൾ വരും, അത് റെക്ടിഫൈ ചെയ്യാനുള്ള മെക്കാനിസം കൂടെ വേണം.
ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നൊരു ഏർപ്പാടാണ്.
ധൃതി പിടിച്ച് ചെയ്യുന്നത് ഒരു ഉദ്ദേശമാണ്.
ഇന്ത്യക്കാരല്ലാത്തവരെല്ലാം മാറിപ്പോവല്ലോ.
വേണമല്ലോ. പഴയ ആളുകൾ ഇപ്പോൾ മരിച്ചവരും പോയവരും ഒക്കെ കാണും, സ്ഥലം മാറിപ്പോയവർ.
അതെ.
അപ്പോൾ അവരെയൊക്കെ ഒഴിവാക്കിയിട്ട്.
അങ്ങനെയാണെങ്കിൽ അത് എത്ര താമസിച്ചാലും അത് ചെയ്യേണ്ടത്.
തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയത്ത് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ SIR, അതിനെക്കുറിച്ച്, അതായത് SIR നടപ്പിലാക്കുന്നത് വഴി രാഷ്ട്രീയ മുതലെടുപ്പുകൾ പലതും നടക്കും അല്ലെങ്കിൽ നടക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ. അപ്പോൾ ഇതിനെക്കുറിച്ച് സാധാരണക്കാരോട് ചോദിച്ചപ്പോൾ അവർക്ക് പറയാനുള്ളത് ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ്. പലതും നമുക്ക് കേട്ടപ്പോഴത്തേക്ക് സത്യമാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അത് എന്താണെന്ന് നിങ്ങളും കൂടെ ഒന്ന് കേട്ടു നോക്കുക, ഇതിനെക്കുറിച്ച് നിങ്ങളും വിലയിരുത്തുക. ഇനിയിപ്പോൾ അടുത്തിപ്പോൾ വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ നിങ്ങളാണ് തിരഞ്ഞെടുക്കേണ്ടത് നല്ലത്, അതായത് ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സർക്കാരിനെ തിരഞ്ഞെടുക്കണം. അതിന് നിങ്ങൾക്കൊരു അവസരം കൂടിയാണ് ഇത്. എന്താണ് ഏതാണ് ശരിയെന്ന് നോക്കി നിങ്ങൾക്കും പ്രതികരണങ്ങളും പ്രതികരിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ എന്താണ് സാധാരണക്കാർക്ക് പറയാനുള്ളതെന്ന് നമുക്ക് കേട്ടു നോക്കാം. സംസ്ഥാനത്ത് ഇപ്പോൾ അത് നടപ്പാക്കി തദ്ദേശീയ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്നുള്ളതാ?
അത് ആവശ്യമുള്ളതാണല്ലോ.
നല്ല കാര്യമാണത്.
അതെ,
അതായത് തദ്ദേശീയരല്ലാത്തവരെ ഇതിൽ നിന്നും ഒഴിവാക്കുക എന്നുള്ളതാണ്.
അങ്ങനെയല്ലല്ലോ, അതിൻ്റെ മാറിപ്പോയവരും മരിച്ചു പോയവരൊക്കെ ഒഴിവാക്കി താമസിക്കുന്നവരുടെ കണക്കെടുക്കുന്നതല്ലേ അപ്ഡേറ്റ് ചെയ്യുന്നത്.
അപ്ഡേറ്റ് ആയിട്ട്
അത് ചെയ്യുന്നതിന് കുഴപ്പമെന്താ?
അല്ല, അതിനെക്കുറിച്ച് ഇടതുപക്ഷവും നമ്മുടെ കോൺഗ്രസും
അതൊക്കെ പറയുന്നതിൽ കാര്യമില്ല. ആവശ്യമുള്ള കാര്യം നടക്കണം. ആ അതെ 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 അതെ.
അതെ, അത് ആര് ചെയ്തിരുന്നാലും നല്ല കാര്യം ചെയ്യുന്നതിനെ അംഗീകരിക്കണമെന്നുള്ളതാണ്. അപ്പൊ ഇതൊരു നല്ല കാര്യം തന്നെയല്ലോ.
അല്ല, ഇതിനകത്ത് ചില പിഴവുകൾ വരും, അത് റെക്ടിഫൈ ചെയ്യാനുള്ള മെക്കാനിസം കൂടെ വേണം.
അതെ അതെ
ആ ആ അത്രയേ ഉള്ളൂ.
ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നൊരു ഏർപ്പാടാണ്. ഇപ്പം നിലവിലുള്ള വോട്ടർ പട്ടികയിൽ പേര് ഉള്ളവരെ തന്നെ അത് തുടർന്ന് പോകുന്നതല്ലേ നല്ലത്. ഇതിപ്പോൾ വെറുതെ സാങ്കേതികത്വം പറഞ്ഞ് വോട്ടർമാരെ അവർക്ക് നിലവിലുള്ള ആ ജനാധിപത്യ അവകാശങ്ങളെ നിഷേധിക്കുന്നതിന് പോലും ഇത് ചിലപ്പോൾ ഇട നൽകും. കാരണം ഈ BLOമാരെന്ന് BLO എന്നല്ലേ പറയണം, ഇവർ ഇങ്ങനെ ഒരു ഫോം കൊണ്ട് വീടുകളിൽ കൊടുക്കുക, പിന്നെ അതിനെ കളക്ട് ചെയ്യുക, യഥാസമയം എത്താതിരിക്കുക, അവർക്ക് വോട്ടർമാരിൽ വേണ്ട ആ ഒരു ബോധവൽക്കരണം ഉണ്ടായിട്ടില്ല.
അതെ അതെ.
അപ്പോൾ ഇതെവിടെ ചെന്ന് നിൽക്കുമെന്ന് ചോദിച്ചാൽ ഈ ചെയ്യുന്നവർക്ക് തന്നെ അറിയാം. അതൊരു കേരളത്തിൽ പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മുടെ ഈ തെരഞ്ഞെടുപ്പുമായി കൂട്ടിക്കുഴച്ച് ഈ സമയത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നൊരു സന്ദർഭമാണ്.
ഈ സമയത്ത് അല്ലേ?
അതിൻ്റെ ഇടയിൽ കൂടെ ഇത് എത്ര കണ്ട് മുന്നോട്ട് പോകുമെന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കണം.
പക്ഷെ ഇതൊരു നല്ല കാര്യമല്ലേ? കാരണം ലിസ്റ്റിലില്ലാത്തവരും മരിച്ചുപോയവരുമായിട്ടുള്ള പലരുടെയും പേരുകൾ ഇപ്പോഴും വോട്ടർ ലിസ്റ്റിൽ നിന്ന് മാറിയിട്ടില്ല.
അതിന് അവിടെ തന്നെ അതാത് ഘടകങ്ങളിൽ തന്നെ അത് മാറ്റങ്ങൾ വരുത്താമല്ലോ. അതിന് ഇത്രേ യാതൊരു വിധമായ പിന്നെ ഈ പറഞ്ഞതുപോലെ ഒരു സാങ്കേതികത്വം ഇല്ലാതെ അത് വേണം ഇത് വേണമെന്നൊക്കെ പറഞ്ഞ് പാവങ്ങളടുത്ത് നിന്ന് അവരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുന്നതിന് എന്തെങ്കിലും ഒരു കാരണം മതിയല്ലോ.
അതെ
സ്ഥലത്തില്ലായിരുന്നാൽ മതി, അല്ലെങ്കിൽ മറ്റേതെങ്കിലും അത് ഉപജീവന മാർഗത്തിന് എവിടെയെങ്കിലും പോയിരിക്കുന്ന സന്ദർഭത്തിലായിരിക്കും ഇവർ പറഞ്ഞത്. ഇവർ വരുന്ന സമയത്ത് ഈ പറയുന്ന ആളുകളൊന്നും അവിടെ കാണൂലല്ലോ.
അതെ. അപ്പോൾ ഒരുപാട് വോട്ട് നഷ്ടപ്പെടുകയല്ലേ ചെയ്യുന്നത് നമുക്ക്.
വോട്ട് നഷ്ടപ്പെടും. അതിന് മാത്രമേ ഇത് ഉപകരിക്കൂ. കാരണം ഇത് മതിയായ രീതിയിലൊരു ബോധവൽക്കരണം ഇല്ലാത്ത ഒരു പരിപാടിയല്ലേ, പെട്ടെന്ന് ഉള്ളൊരു പരിപാടിയല്ലേ. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഇത് സംബന്ധിച്ചൊരു അവർക്കൊരു അറിവില്ല.
ഇതിനെക്കുറിച്ചൊരു ബോധവൽക്കരണം നടത്തിയിട്ടായിരുന്നുവെങ്കിൽ.
ഒരു ബോധവൽക്കരണം നടത്തിയിട്ടായിരുന്നെങ്കിൽ അത് ജനങ്ങളുടെ ഇടയിൽ അത് എത്തുമായിരുന്നു, അവരത് ശ്രദ്ധിക്കുമായിരുന്നു. ഇതിപ്പം ജനങ്ങൾക്കൊരു ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന തന്നെ ധാരാളം ആളുകളുണ്ട്. ഗ്രാമപ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് അവർക്ക് എന്താണ് ഏതാണെന്ന് അറിഞ്ഞുകൂടാ. അവർ രാവിലെ ഉപജീവന മാർഗമായിട്ട് ബന്ധപ്പെട്ട് അവരങ്ങ് പോകും, പിന്നെ രാത്രിയാണ് അവർ വരണത്. ഇതിൻ്റെ ഇടയിലായിരിക്കും മറ്റവരുണ്ടെന്ന് എവിടെയെങ്കിലും വലിച്ചെറിഞ്ഞിട്ട് അങ്ങ് പോണത് പാറ.
പക്ഷേ പൊതുജനങ്ങൾ പലരും പറയുന്നത് ഇത് നല്ലതാണ്, കാരണം വോട്ടർ ലിസ്റ്റിലെ പേര് മരിച്ചവരും ഇല്ലാത്തവരും ഒക്കെ ആയിട്ടുള്ളവരെ പേര് ഇതിൽ നിന്ന് റിമൂവ് ചെയ്യാൻ പറ്റുമെന്നാണ് പലരും പറയുന്നത്.
അല്ല, അതിന് ഇപ്പം തന്നെ അവസരമുണ്ടല്ലോ. ഇലക്ഷൻ കമ്മീഷൻ്റെ ഈ വിവിധ ഏജൻസികളുണ്ടല്ലോ.
ഉം.
ഇപ്പം മരണപ്പെട്ടവർ നീക്കം ചെയ്യാൻ നമ്മളവിടെ അതിന് എത്ര നമ്പർ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, ഫാറം ഉണ്ടല്ലോ.
ഉം.
ആ ഫാറം ഫില്ല് ചെയ്ത് അവരെ മാറ്റാമെന്നുള്ളതല്ലേ ഉള്ളൂ. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയല്ലേ മുൻകാലങ്ങളിൽ.
അതെ,
അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു രീതി വരുമ്പോൾ അതെന്താണ് ഏതാണെന്ന് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു അറിവില്ലായ്മയുടെ വിഷയമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു ബോധവൽക്കരണത്തിലൂടെ ജനങ്ങളെ അത് കാര്യം മനസ്സിലാക്കിച്ചിട്ട് തുടർ നടപടികളുമായി മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അതായിരുന്നു നല്ലതല്ലേ?
അതാണ് എൻ്റെ അഭിപ്രായം.
മാത്രമല്ല ഈ തിരക്ക് സമയത്ത് ഈ ഇലക്ഷനോടനുബന്ധിച്ചുള്ള അതെ.
ഇപ്പോൾ തെരഞ്ഞെടുപ്പല്ലേ, ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അത് ഇതും തമ്മിൽ കൂട്ടിക്കുഴച്ച് ജനങ്ങളെ വല്ലാത്തൊരു രീതിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. ചില ആളുകൾ സംശയം, ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ പേരുള്ള ആൾ ഇത് പിന്നെ വോട്ട് ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെയുള്ള വിവിധ സംശയങ്ങളുണ്ട്.
ഉം, ഉം. അതെ അതെ.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടർ പട്ടിക വേറെ, അസംബ്ലി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ പട്ടിക വേറെ, രണ്ടും രണ്ടാണ്. പക്ഷേ അത് രണ്ടും രണ്ടാണെന്നുള്ളത് താഴെത്തട്ടിലെ ഈ ആളുകൾ വോട്ടർമാരുടെ ഇടയിൽ അത് അറിയില്ലല്ലോ, ബഹുഭൂരിപക്ഷം ആളുകൾക്കും അറിയില്ല രണ്ടും രണ്ടാണെന്നുള്ളത്.
ഉം. അതെ.
പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പിൻ്റെ പട്ടിക അത് അതൊന്ന്, മറ്റേ അസംബ്ലി പാർലമെൻറ്റ് അത് വേറെ, രണ്ടും രണ്ട് തരത്തിലാണ്. ആ പഞ്ചായത്ത് വോട്ടർ പട്ടികയിൽ പേരുള്ള ആളുകൾക്ക് മുഴുവൻ അസംബ്ലി വോട്ട് ചെയ്യാൻ പറ്റില്ല, ആ ഒരു പൊരുത്തക്കേടുണ്ട്.
ഇല്ല.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വിവിധ സംശയങ്ങൾ നിലനിൽക്കുകയാണ്.
അല്ല, ഇതിനെതിരായിട്ട് ഇടതുപക്ഷവും കോൺഗ്രസും കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അപ്പൊ അതിന് എന്തായിരിക്കും മറുപടി, അല്ലെങ്കിൽ എന്ത് ആണ് പ്രതീക്ഷിക്കുന്നതെന്നുള്ളതാണ്.
അത് അനുകൂലമായൊരു നടപടി ഉണ്ടാകേണ്ടതാണ്. സുപ്രീം കോടതിയല്ലേ തീരുമാനിക്കേണ്ടത്, നമുക്കതിനകത്ത് ഇടപെടാൻ പറ്റൂലല്ലോ.
അതെ, തീർച്ചയായിട്ടും. അല്ല, ന്യായമായ കാര്യമാണെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ അത്
അത് സുപ്രീം കോടതിക്ക് അത് ബോധ്യം വരണം. അത് ബോധ്യം വരുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ അവിടെ എത്തിക്കുമെങ്കിൽ അനുകൂലമായൊരു നടപടി വരും.
പ്രതീക്ഷിക്കുന്നുണ്ട് അങ്ങനെ.
ഒരു അനുകൂലമായ നടപടി ഉണ്ടാകണമെന്നാണ് പ്രതീക്ഷ. അങ്ങനെ വരണമെന്നുള്ളതാണ്. എന്നാലല്ലേ ആ ജനാധിപത്യം പൂർണ്ണമാവൂ. ജനാധിപത്യത്തിൽ ഒരാളിൻ്റെ പോലും സമ്മതിദാന അവകാശം നിഷേധിക്കപ്പെടാൻ പാടില്ല.
അതെ,
അപ്പോൾ ആ ഒരു സാഹചര്യം കണക്കിലെടുത്തു കൊണ്ട് പിന്നെ നമ്മുടെ പരമോന്നത കോടതിയല്ലേ സുപ്രീം കോടതി.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അത് ജനങ്ങൾക്ക് അനുകൂലമായൊരു തീരുമാനം ഉണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ, ഞങ്ങളും അങ്ങനെ പ്രതീക്ഷിക്കുന്നു.
SIR ഇപ്പോൾ ധൃതി പിടിച്ച് ചെയ്യുന്നത് ദുരുദ്ദേശമാണ്. മറ്റൊന്നിത് കാലാകാലങ്ങളിൽ നമ്മൾ ഇലക്ഷൻ കമ്മീഷൻ പലതരത്തിലുള്ള നടപടികൾ സ്വീകരിക്കാറുണ്ട്.
അതെ,
അത് കുറച്ച് നേരത്തെ ആകണമായിരുന്നു. അതാണ് ഇങ്ങനെയാണെങ്കിൽ തന്നെ കുറച്ച് നേരത്തെ ആകണമായിരുന്നു.
ഇതൊരു നല്ല കാര്യം തന്നെയാണ്, പക്ഷെ കുറച്ച് മുന്നേ തുടങ്ങണമായിരുന്നു.
നല്ല കാര്യമാണ്. നല്ല കാര്യമാണെങ്കിൽ പോലും മുന്നേ തുടങ്ങണം. ഇതിപ്പോൾ പല ലക്ഷ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വന്നിട്ടുള്ള പെട്ടെന്നുണ്ടായൊരു നടപടിയാണിത്. അതിനുശേഷം ഇനി പലയിടത്തും തിരഞ്ഞെടുപ്പ് നടത്താനുണ്ട്. ഇനി ഇവിടെ നിയമസഭയിൽ തിരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഇത്തരത്തിൽ ധൃതി പിടിച്ച ഒരു കാര്യം നടത്തുമ്പോൾ നമ്മളെ ഭരണഘടനാപരമായ നടപടികൾ സ്വീകരിക്കാൻ ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾക്ക് പോലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു.
അതെ
രാഷ്ട്രീയ പാർട്ടികളുടെ ഇടയിലും ഇത് അഭിപ്രായ വ്യത്യാസങ്ങളും ചില ചേരികളും ഒക്കെ വരും. ഒട്ടും തന്നെ വിദ്യാഭ്യാസമില്ലാത്ത ആളുകൾക്ക് ഇത് പൂരിപ്പിച്ച് കൊടുക്കാൻ പോലും കഴിയാത്തൊരവസ്ഥ.
അതെ അതെ.
കൂടുതൽ സ്ഥലങ്ങളിൽ ഇറങ്ങിപ്പോകുന്നത് സ്ത്രീകളാണ്. അവർക്ക് ഇത് വളരെയേറെ വൈഷമ്യമാണ്. ഇപ്പോൾ തന്നെ ആത്മഹത്യകൾ പെരുകുന്നു. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പെട്ടെന്ന് നടത്തുന്ന ഒരു സംവിധാനം എന്തോ ദുരുദ്ദേശമുണ്ടെന്ന് പറയാതിരിക്കാൻ പറ്റും.
അല്ല, ഇതിനെതിരെ നമ്മുടെ ഇടതുപക്ഷവും കോൺഗ്രസും കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് അതിൻ്റെ ആ ഒരു, അതായത് ഇതൊരു നല്ല കാര്യമാണെന്ന് പൊതുജനങ്ങളും പറയുന്നുണ്ട്, പക്ഷേ പോരായ്മകൾ ഉണ്ട്.
ആ പോരായ്മകൾ ഒരുപാടുണ്ട്. അതെ, ഒരുപാടുണ്ട്. കാരണം വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകളാണ്. ഇത് പൂരിപ്പിച്ച് കൊടുക്കണമെങ്കിൽ പോലും ഒരു മാസം അവർക്ക് ആരെങ്കിലും കൊണ്ട് കൊടുത്താലേ പൂരിപ്പിക്കാൻ കിട്ടാൻ പോലും ഉള്ളൂ.
ഇങ്ങനെ വരുന്ന സമയത്ത് ധൃതി പിടിച്ച് ഈ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നോട് യോജിപ്പില്ല. പിന്നെ ഗവൺമെൻറ് ഇപ്പോൾ സുപ്രീം കോടതി പോകുന്നുണ്ട്, ഇടതുപക്ഷമൊക്കെ പോകുന്നുണ്ട്.
അതെ,
അതിൻ്റെ നിർണായകമായിട്ടുള്ളൊരു വിധി വരുമെന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്.
പക്ഷെ ഇതൊരു നല്ല കാര്യമല്ലേ ഏട്ടാ? കാരണം
അല്ല, ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ കാലമെന്ന് പറഞ്ഞാൽ അടുത്ത ഡിസംബർ 10-നകത്ത്, ഈ ഡിസംബർ 10-നകത്ത് തന്നെ ഇത് ചെയ്തു കൊടുക്കണം എന്നുള്ള നിർബന്ധ ബുദ്ധിയുടെ ആവശ്യമില്ല.
ഓ, അതാണ്
ഇതുണ്ട്.
മനസ്സിലായി. ആ, നല്ല കാര്യമാണ്, പക്ഷെ ഈ ഒരു നിർബന്ധ ബുദ്ധിയാണ്.
അപ്പോൾ ആ നിർബന്ധ ബുദ്ധിയുടെ ആവശ്യമില്ല ഒന്ന്. രണ്ടാമത്, നമുക്കറിയാം ഇവിടെ താമസിക്കുന്ന ആളുകൾ വിദേശത്തുണ്ട്.
അതെ.
അതുപോലെ തന്നെ ഒരു സംസ്ഥാനത്ത് നിന്ന് മാത്രമല്ല, വ്യത്യസ്തമായ സംസ്ഥാനങ്ങളിൽ താമസിക്കുന്നവരുണ്ട്. ഇവിടെ തന്നെ ഉള്ള വ്യത്യസ്ത ഡിസ്ട്രിക്റ്റിൽ താമസിക്കുന്നവരുണ്ട്. ജോലി തേടി ഇവിടെ വരുന്നവരും അങ്ങോട്ട് പോകുന്നവരും ഉണ്ട്.
അതെ,
ഇവർ ചിലപ്പോൾ ചെന്നെത്തുന്നത് ഒരു ദിവസമായിരിക്കും, ഒരു ആഴ്ചയിൽ 2 ദിവസമോ ചിലപ്പോൾ ഒരു ദിവസമൊക്കെ ആയിരിക്കും.
ആ സമയത്തായിരിക്കും.
അവിടെ ചില നോക്കുമ്പോൾ അവിടെ ആൾ കാണില്ല. അവരിവിടെ ഉള്ള വോട്ടറല്ല എന്ന് പറഞ്ഞാൽ എന്ത് പറ്റും?
ആ,
ഇങ്ങനെയുള്ള ഒരുപാട് സാങ്കേതികമായിട്ടുള്ള പുലിവാലുകൾ ഇതിനകത്തുണ്ട്. അതൊക്കെ പരിഹരിക്കാൻ കഴിയുന്ന രീതിയിലെങ്കിലേ ഇതുകൊണ്ട് പ്രയോജനപ്പെടും. അല്ലെങ്കിൽ കുറേ ആളുകളുടെ വോട്ട് ഇല്ലാതാക്കാം.
അതെ അതെ.
പിന്നെ അത് സാമുദായികമായോ മതപരമായോ ചേരികളൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ അവർ പ്രത്യേകം സംവിധാനം ഉണ്ടാക്കി ചില രാഷ്ട്രീയ പാർട്ടികളത് ഇല്ലായ്മ ചെയ്യുന്നുണ്ട്. പല തിരഞ്ഞെടുപ്പുകളിലും നടന്ന സ്ഥലങ്ങളിൽ അതൊക്കെ നടക്കുന്നുണ്ട്.
അപ്പൊ ഇതൊരു രാഷ്ട്രീയ മുതലെടുപ്പായിട്ട് നടക്കുന്നുണ്ടോ ഇതില്?
ഉണ്ട്. നമ്മളെ ഈ ഫ്ലാറ്റുകളിലൊക്കെ ചെന്ന് നോക്കിയാൽ നമുക്ക് ആർക്കും അറിയില്ല. അവർ ബൾക്കായിട്ട് വോട്ട് ചേർക്കാനും അത് ചേർത്തിട്ട് അവരുടെ രാഷ്ട്രീയ പാർട്ടി ഗുണകരമായി മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തും. അത്തരത്തിലുള്ള ദൂഷ്യങ്ങളും ഇതിനകത്ത്.
അഭിപ്രായം?
SIR വന്നു കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യക്കാരല്ലാത്തവരെല്ലാം മാറിപ്പോവല്ലോ. അപ്പം ബംഗ്ലാദേശികളൊക്കെ കടന്ന് പിന്നെ അങ്ങനെ നുഴഞ്ഞുകയറ്റം ഉണ്ടായിട്ടുണ്ടല്ലോ.
അതെ,
അപ്പം തദ്ദേശീയരായിട്ടുള്ള അവരെല്ലാം ഒഴിവാക്കിയിട്ട് ഇന്ത്യയിൽ ജനിച്ചു വളർന്നവർക്ക് പ്രിഫറൻസ് ഉണ്ടാവും.
അല്ലെ, അതൊരു നല്ല കാര്യമല്ലേ?
അത് തന്നെ നല്ല കാര്യമാണ്.
പക്ഷെ അതിനെ നമ്മുടെ കോൺഗ്രസും ഇടതുപക്ഷവും എതിർത്തുകൊണ്ട് കോടതിയിൽ പറയണം, അത് എന്തുകൊണ്ടായിരിക്കും എന്നുള്ളതാണ്.
എന്തുകൊണ്ടാണ് ഓരോരുത്തർക്കും ഓരോരോ രാഷ്ട്രീയ നിലപാടുകൾ കാണുമല്ലോ. അതിനനുസരിച്ച് കോൺഗ്രസ്സുകാരും പിന്നെ എന്താണ് ഇടതുപക്ഷമൊക്കെ അതിനൊക്കെ ചിലപ്പം നല്ലതാണ്.
എന്തായാലും ഈ SIR നല്ലതാണ്,
അതായത് ഇന്ത്യയിൽ ജനിച്ചു വളർന്നവർക്ക് അതിൻ്റേതായ പ്രയോറിറ്റിയും പ്രിഫറൻസും ഇമ്പോർട്ടൻസും എപ്പോഴും ഉണ്ടാവും.
ഉണ്ടാവുക എന്നുള്ളത്.
ഓ, നല്ല കാര്യം തന്നെയാണ്.
അപ്പോൾ ഒരു നല്ല കാര്യം തന്നെയാണ് കേന്ദ്രം കൊണ്ടുവന്നേക്കുന്നത്.
അതെ അതെ.
SIR പുതിയ വോട്ടേഴ്സ് ലിസ്റ്റ് ഉണ്ടാക്കാനല്ലേ അടുത്ത അസംബ്ലി ഇലക്ഷന് വേണ്ടി.
അതെ.
അപ്പോൾ അത് വേണമല്ലോ. പഴയ ആളുകൾ ഇപ്പോൾ മരിച്ചവരും പോയവരും ഒക്കെ കാണും, സ്ഥലം മാറിപ്പോയവർ.
അതെ,
അപ്പോൾ അവരെയൊക്കെ ഒഴിവാക്കിയിട്ട് യഥാർത്ഥത്തിലുള്ളവരുടെ ഒരു ലിസ്റ്റ് അതുണ്ടാകേണ്ടത് ആവശ്യമാണെന്നാണ് എൻ്റെ അഭിപ്രായം.
അതൊരു നല്ല കാര്യമാണല്ലോ.
നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
കാരണം തദ്ദേശീയരല്ലാത്തവരെ ഇതിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടുള്ള.
ആ ഒഴിവാക്കാൻ യോഗ്യതയുള്ളവരെ ഒഴിവാക്കുക, ഒഴിവാക്കാനുള്ള ഇതുള്ളവരെ ഒഴിവാക്കുക, ബാക്കിയുള്ളവർ അതെ കറക്റ്റായിട്ടുള്ള വോട്ടിങ് നടക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അതെ, അപ്പൊ കറക്റ്റ് വോട്ടിങ് നടക്കും എന്നുള്ളതാണ്.
ഞാൻ പോയി അതിനു വേണ്ടി എല്ലാം ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തു.
അതൊരു നല്ല കാര്യം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നതാണ്.
നല്ല കാര്യം.
പക്ഷെ ഇതിനെ എതിർത്തുകൊണ്ട് നമ്മുടെ ഇടതുപക്ഷവും കോൺഗ്രസും ഒരു കോടതിയിലൊരു ഇതായിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ. ആ
അപ്പോൾ
അതൊക്കെ എതിർപ്പ് ഈ രാഷ്ട്രീയമല്ലേ, അത് ഒരാൾ ചെയ്യുമ്പോൾ വേറൊരാൾ എതിർക്കും. എന്ത് ചെയ്താലും അതിനൊരു രണ്ടഭിപ്രായം എപ്പോഴും, അമ്മയെ തല്ലിയാലും രണ്ടഭിപ്രായം വരുമല്ലോ.
ഉണ്ട്, അതെ.
അത്ര അങ്ങനെ കണക്കാക്കുന്നുള്ളൂ.
അപ്പം ഇതൊരു നല്ല കാര്യം തന്നെയാണ്.
നല്ല കാര്യം തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത് വ്യക്തിപരമായിട്ട്.
ശരി,
ഒഴിവാക്കിയവരെ തിരിച്ചു ചേർക്കാനും അതുപോലെ തന്നെ അല്ലാത്ത ആൾക്കാരെ, അതായത് കറക്റ്റ് പൊസിഷൻ അനുസരിച്ച് ഒരു ലിസ്റ്റ് തയ്യാറാക്കാനുള്ള അപ്ഡേറ്റ് ചെയ്ത് അതിലുള്ള പോരായ്മ പരിഹരിക്കാനുള്ള ഒരു സംവിധാനം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഒഴിവാക്കാനും അപ്ഡേറ്റ് ചെയ്യുകയാണത്. അതെ, തീർച്ചയായിട്ടും
അങ്ങനെയാണെങ്കിൽ അത് എത്ര താമസിച്ചാലും അത് ചെയ്യേണ്ടത് ഒരു വളരെ നല്ല കാര്യമാണ്.
വളരെ നല്ലൊരു കാര്യമാണത് അല്ലേ? കാരണം കറക്റ്റ് വോട്ടിങ് അപ്പോഴേ നടക്കത്തുള്ളൂ.
കറക്റ്റ് വോട്ടിങ് അപ്പോഴേ നടക്കുള്ളൂ.